ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. വേക്കൻസികൾ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇതിലുള്ള എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടൂ, ആദ്യം വിളിക്കുന്നവർക്ക്. അപ്പോൾ ചില ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്കും വരുന്നില്ല നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ലൈക്ക് ചെയ്ത് കാണാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വരും കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. മനസ്സിന് സന്തോഷം തരാത്ത ഒരു കാര്യവും നമ്മൾ കൂടുതൽ ചിന്തിക്കരുത്. കാരണം അത് മനസ്സിനെ കൂടുതൽ തളർത്തുക മാത്രമാണ് ചെയ്യുക. ഓർക്കുക, സങ്കടങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ സന്തോഷങ്ങൾ നമ്മൾ തേടി കണ്ടെത്തേണ്ടതാണ്. Okay, thank you.